കർത്താവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മദ്യം വിഷമാണ്. മദ്യപാനം, വ്യഭിചാരം,
പോടാ, നടക്കടാ.
അമ്മച്ചി
ചീട്ടുകളി.
കർത്താവ് തമ്പുരാനാണ് നിന്നെ ധ്യാനം കൂടാതെ വിടുന്ന പ്രശ്നമില്ല. നടക്കടാ.
കൈവിടാ അമ്മച്ചി, ആരെങ്കിലും കാണുന്നു കൈവിടാൻ.
കാണട്ടറ, ആയിരം ആള് കാണട്ടറ. നടക്കട നടക്കട നടക്കട.
തൊള്ള ഓർക്കാണ്ട് അങ്ങോട്ട് കേറങ്ങട്.
ആ
ഇതിപ്പോ ഞാൻ പിടിച്ചു കൊണ്ടോണ്ട ഗതികേടായല്ലോ.
അതുകൊണ്ട് കർത്താവിൽ പ്രിയമുള്ളവരെ, മദ്യപാനിയായ ഭർത്താവ് ഭാര്യയ്ക്ക് കുരിശാണ്. മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് കുരിശാണ്. മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും കുരിശാണ്. ഇരിക്കൂ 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 ഇരിക്കൂ. അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശുകളാണ്. ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും. പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറും.
അച്ഛന് പണ്ട് കൽപ്പണിയായിരുന്നു.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല. അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും.
എന്തായാലും ഞാൻ അവിടെ ഒറ്റയ്ക്കായിരിക്കില്ല. താൻ ചിരിക്കണ്ട, താനുണ്ടാവും എന്റെ കൂടെ. K K K K.
മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു. പാപ്പച്ചൻ കേൾക്കുന്നുണ്ടോ?
അച്ഛനെന്തിനാ എന്റെ അടുത്ത് മാത്രം പറയണേ? അച്ഛൻ പറയണ കേട്ടതൊന്നും ഈ ഇടവകയിൽ ഞാൻ മാത്രം കുടിയുന്നുള്ളൂന്ന്.
മിണ്ടാതിരിക്കണ അവിടെ, വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട. അച്ഛൻ പറഞ്ഞ.
ശ്രദ്ധിക്കൂ, ഈ കള്ളിമുൾ ചെടിയിൽ നമ്മൾ ഇതേവരെ ഒഴിച്ചുകൊണ്ടിരുന്നത് ജലമായിരുന്നു. എന്നാൽ ഇതിലോ വേരോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഈ ചെടിയിൽ നമ്മൾ ഒഴിച്ചുകൊണ്ടിരുന്നത് മദ്യമായിരുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു?
ഇതിന്നൊന്നും മനസ്സിലായിച്ചോ, നമ്മുടെ വയറ്റിനകത്ത് ഏതെങ്കിലും കള്ളിച്ചെടി വളർന്നാ നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്നാ അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും. നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോവും ചെയ്യും, നമ്മൾ പൂർവാധികം ആരോഗ്യവനായിട്ട് ഇരിക്കും ചെയ്യും. അമ്മച്ചി കേട്ടില്ലേ?
സെമിനാർ കഴിയുമ്പോ പാപ്പച്ചൻ മേടയിലേക്കൊന്ന് വരണം.
അച്ചോ, ഇനി ഞാൻ പോയിക്കോട്ടെ, എനിക്ക് നാടകത്തിന്റെ റിഹേഴ്സലുണ്ട്.
മകനെ പാപ്പച്ച, ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പാ.
എന്തോ?
നീ ഈ നാട്ടിലെ അറിയപ്പെടുന്നൊരു കലാകാരനാ, വളർന്നു വരുന്നവനാ. കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. ആട്ടെ, നീ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം എഴുത്.
അച്ഛൻ എന്തു വർത്താനീ പറയണേ? സമയം കിട്ടണ്ടേ? ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പഷ്ണിത്തോട് പാപ്പച്ചനെ സമീപിച്ചു തുടങ്ങി.
പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിയിട്ടുണ്ടോ?
നോക്കണ്ടാലോ, അവര് വായിക്കണ്ട. പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല. അച്ഛോ, ഈ പഷ്ണിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോടനുബന്ധിച്ച് എന്റെ ഒരു നാടകമുണ്ട്, അതൊന്ന് വന്ന് അച്ഛൻ കണ്ടു നോക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ കൃത്യം 5 മണിക്ക് പഷ്ണിത്തോട് പഞ്ചായത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് അതിഗംഭീരമായ സ്വീകരണം നൽകുന്നതാണ്. നമ്മുടെ നാടിന്റെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ MKS Warrier പങ്കെടുക്കുന്ന ഈ ചടങ്ങ് വിജയിപ്പിക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സമ്മേളനാനന്തരം പഷ്ണിത്തോട് പ്രതിഭാ തിയേറ്റേഴ്സിലെ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്തന്റെ മകൻ ദുഷ്യത്തിന്റെ മകൻ എന്ന നൃത്തനാടകം ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
മതി മതി മതി, ഇനി പാട്ട് നോക്കാം.
അയ്യേ, എടാ നാടകം തുടങ്ങുന്നതിന് പോയിക്കാനുള്ള പാട്ടാ.
ഒരു പണി ചെയ്ത മൈക്ക് കൂടെ ഞാൻ അനൗൺസ് ചെയ്യാം. മാത്രമല്ല തൊണ്ടക്ക്
അതൊക്കെ ഞാൻ ശരിയായിക്കോളാം. നീ നിന്റെ രണ്ട് കൈ കൊണ്ട് എന്റെ കഴുത്തൊന്ന് അമർത്തി പിടിച്ചേ, അമർത്തി പിടിക്കേ, ഇല്ല പിടിക്കേ.
ചെക്ക് ചെയ്ത് ഇത്ര മതിയാ? നീ എന്നെ കൊലപ്പുള്ളിയാക്കരുത്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ കൃത്യം 5 മണിക്ക് പഷ്ണിത്തോട് പ്രതിഭാ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്നു. കഴുത്തെന്ന് പറ, ശ്വാസം മുട്ടുന്നു. കഴുത്തെന്ന് പറ.
മോനെ പാപ്പി, പാപ്പി വാ.
പാപ്പച്ചോ, പാപ്പച്ചോ.
നിക്കണ വരെ നൂറുകളെ, നിങ്ങൾ എങ്ങോട്ടാ കാലത്തെ തന്നെ?
അമ്മച്ചി, പാപ്പച്ചന്റെ നാടകത്തിന്റെ അനൗൺസ്മെന്റ് ഇങ്ങനെ.
മനുഷ്യ കഷ്ടപ്പെട്ടും പുല്ലരിഞ്ഞും പശുവിനെ കറന്നും ജീവിക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തൊരു നാടകം.
അല്ല, പാപ്പച്ചൻ പറഞ്ഞിട്ടാ ഇപ്പൊ നമുക്കിവിടെ.
ഇറങ്ങി പോടാ അവിടുന്ന്, പോടാ. ആ സുന്ദരേശനാ?
സുന്ദരേശ്വരാ,
ഏത് സുന്ദരേശൻ? എടാ, മര്യാദയ്ക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളയ്ക്ക് നാഴി കഞ്ഞി കൊടുക്കണം വല്ല വിചാരണ്ട? എനിക്ക് തരണ്ട. എടാ, നാടകം എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പേ വല്ലതും തിന്നണമെങ്കിൽ ദൈവോട് വിചാരിക്കണം.
ഇവളെന്താ എന്റെ ഭാര്യ?
കൊണ്ടുപോയി തീറ്റിക്കടാ.
അമ്മച്ചി, ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ്. ഈ പശുവിന് കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാർ എന്നെ കൊണ്ട് പുല്ല് തീറ്റിക്കും.
മര്യാദയ്ക്ക് കൊണ്ടുപോയി തീറ്റിക്കടാ. അവന്റെ ഒരു നാടകം.
അമ്മച്ചിക്ക് ഏതായാലും കലാബോധമില്ല, നിനക്കെങ്കിലും കലാബോധം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ച. ഇങ്ങോട്ട് വാ. അമ്മച്ചി അതേ സ്വഭാവം. അങ്ങോട്ട് വാ. അമ്മ
മനുഷ്യ മനസ്സുകളിൽ ഇക്കിളിയുടെ പൂത്താനമേന്തിയ പുരാണ കന്യക ശകുന്തളയുടെ ഭാവാഭിനയങ്ങൾ. A love story of Shakuntala and Dushyanthan. പാപ്പച്ചന്റെ love story of Dushyanthan and Shakuntala. ദുഷ്യന്തന്റെ മകൻ അല്ലല്ലോ, Dushyanthan, son of Dushyanthan. Pappachan son Dushyanthan.
വലിയ ഇംഗ്ലീഷിലൊന്നും അനൗൺസ്മെന്റ് വേണ്ട, മലയാളത്തിൽ മതി.
അല്ല പാപ്പച്ചൻ, ഈ പശുവിന് കിടാവുണ്ടോ?
മൈക്ക് ഓഫ് ചെയ്യടാ. പശുവിന് അപ്പനുണ്ട്.
അപ്പന്റെ കിടാവായാലും മതി.
എന്തിനാ?
ശകുന്തളയുടെ ആശ്രമത്തിലെ മാൻകിടാവിന് പകരം കിട്ടാൻ കൊള്ളാം.
ഏയ്, വലിയ ഐഡിയ ഒന്നും വേണ്ട, അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും. ഒന്ന് നോട്ടീസ് എന്താ?
ഒരാവശ്യമില്ലേ?
എടാ, എന്റെ പേര് ഇത്തിരി വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞേ? നാടകത്തിന് ആട് കൂടണ്ടേ? ആള് കൂടണ്ടേ? അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി. അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ, ഞാൻ കുമാരനും കൂട്ടി അങ്ങോട്ട് വന്നോളാം. ആ വിട്ടോ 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 വിട്ടോ.
നമ്മുടെ പഷ്ണിത്തോട് പഞ്ചായത്തിന്റെ കണ്ണിലുണ്ണിയായ പഷ്ണിത്തോട് പാപ്പച്ചൻ അവതരിപ്പിക്കുന്നു ദുഷ്യന്തന്റെ മകൻ.
പേരിൽ വരെ പഷ്ണി കാണിച്ച ശവങ്ങള്. അയ്യോ പക്ഷേ അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ, തമാശ കളിക്കരുത്.
ആശ്രമ മൃഗത്തിനെ വേട്ടയാടുന്ന ദുഷ്യന്ത മഹാരാജാവിനോട് മുനികുമാരൻ.
അവിടെ നിൽക്കാൻ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ. ഞങ്ങളുടെ കുതിര പുറത്ത് പോണ മാതിരി അവിടെ നിൽക്കാൻ, നിൽക്ക് മനുഷ്യ, അവിടെ അവിടെ നിൽക്കാൻ. തമാശ കളിക്കില്ലാട്ടാ. അമ്മേ, അവിടെ ടീമോ അവിടെ അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ? കളിക്കാൻ. അമ്മേ, അവിടെ നിൽക്കാൻ. ചത്താലും ഞാൻ വിടില്ല. അങ്ങനെയായാലും പറ്റോ? നീ തന്നെ ഉഴാൻ കൊണ്ടുപോയേ. അയ്യോ, നിന്നെ വിടുന്ന പ്രശ്നമില്ല.
ഇതിന് വല്ല ഇറച്ചി വെട്ടുകാർക്ക് കൊടുക്കാണ്ട് എന്റെ കല വളരുന്ന് എനിക്ക് തോന്നണില്ല. അങ്ങോട്ട് വാ കുമാര. കുമാരോ, ഞാനമ്മേ പാപ്പച്ചനാ.
ആരാ അത്? ആ, എന്താടാ ഇത്? എന്തു പറ്റി?
ഒരു നോട്ടീസ് വായിച്ചത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണേ.
നീ പോയി വേഗം തല തോർത്ത്, വല്ല അസുഖം പിടിപ്പിക്കണ്ട. ചെല്ലേ, ഞാൻ ചായ എടുക്കാം.
എന്റെ പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി. ഷൈൻ ചെയ്യാൻ വേണ്ടി തേച്ചിട്ടേക്കാണല്ലേ? തൽക്കാലം നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട. ഇതിപ്പോ ഞാൻ എടുത്തേട്ടാ. നീ എന്താ ആണിയും ഇരിക്കണ പോലെ നോക്കണേ? ഓശാരൊന്നല്ലല്ലോ, നാടകത്തിൽ നായകവേഷം തന്നിട്ടല്ലേ? അയ്യടാ അമ്മ, ഞാൻ പോണ്ടാ. അമ്മേ,
നീ ആരോടാ ഈ സംസാരിക്കണേ?
ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയതാ. ഇന്ന് ഡ്രസ് റിഹേഴ്സലാണേ.
ഡ്രസ് റിഹേഴ്സലോ?
ആ, നാളെ സ്റ്റേജിലാണ് ഇതിന്റെ ഡ്രസ്സെല്ലാം ധരിച്ചുകൊണ്ടുള്ള റിഹേഴ്സലാ. ഫൈനൽ റിഹേഴ്സൽ എന്നും പറയും.
നാടകത്തിൽ കുമാരനുണ്ടോ?
ഉണ്ടോന്നോ? അവനല്ലേ ദുഷ്യന്തൻ.
I am Pavithran, circle inspector, crime branch. പ്രതി ഹാൻഡ് ഓവർ ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. ഒരു കാര്യത്തിൽ വലിയ സങ്കടമുണ്ട് സാർ. വളരെ ഓണസ്റ്റായിട്ടാണ് ക്രൈം ബ്രാഞ്ച് കേസ് അന്വേഷിച്ചതും പ്രതി അറസ്റ്റ് ചെയ്തതൊക്കെ.
ആ,
ഇൻവെസ്റ്റിഗേഷൻ അതിന്റെ പൂർത്തിയാകാറുമായി. പക്ഷെ ഇവിടെ ഇപ്പോൾ അധ്വാനം ഞങ്ങൾക്കും ക്രെഡിറ്റ് CBIക്കും.
I know it mister Pavithran. CBI ഇതുവരെ ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷെ എന്ത് ചെയ്യാം, കോടതി ഓർഡർ.
എന്തൊക്കെ പറഞ്ഞാൽ ഇത് വല്ലാത്ത ടോർച്ചറിങ് ആണ് സാർ. ഈ തൂണും ചാരിയൊന്നും പെണ്ണും കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. സോറി, ഞാൻ എൻ്റെ വിഷമം പറഞ്ഞതേ ഉള്ളൂ.
It's all right.
ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഈ ഫയലിലുണ്ട് സാർ.
Chacko
sir ഇറങ്ങി വാടോ. സർ.
ഈ ഏമാന്റെ വക കുറെ കുത്ത് കഴിഞ്ഞവിടെ. ഇനിയുള്ള കലാപരിപാടി ഇയാളുടെ വകയാണോ? ആയിക്കോട്ടെ.
വാ.
ഈ പോലീസ് പറയുന്ന പോലെ അലക്സ് 7 പേരെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തു എന്നൊന്നും ഞങ്ങൾ ബ്ലാങ്കായിട്ട് വിശ്വസിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയോടല്ല ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. നല്ല മാർക്കോടെ BA പാസ്സായി, തുടർന്ന് MAക്ക് ചേർന്നു. പക്ഷേ MA പാസ്സായില്ല. കാരണം
മയക്കുമരുന്നിന് അടിമപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തി. വീട്ടിൽ നിന്നും കാശ് കിട്ടാതായപ്പോൾ മോഷണം തുടങ്ങി. ചെറിയ പോക്കറ്റടി തുടങ്ങിയതാ, അത് പിന്നെ വലിയ കൊള്ളയിലും കൊലയിലും വരെ ചെന്നെത്തി എന്നൊക്കെയാണ് പോലീസ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിലൊക്കെ വല്ല വാസ്തവമുണ്ടോ അലക്സേ?
അങ്ങനല്ല എന്ന് പറഞ്ഞ താൻ വിശ്വസിക്കോ? വേറൊരുത്തിനും കഴിവേറ്റം കിട്ടാതായിപ്പോ എല്ലാം കൂടി എന്റെ തലേ കയറ്റിയതാ പൊന്ന.
ഞങ്ങളത് ഇറക്കാൻ ശ്രമിക്കാം, പക്ഷെ ഇതാണ് സാറിനെങ്കിൽ നിന്നെ ഞാൻ.
വേണ്ട ചാക്കോ.
സർ.
ഇരണിയിൽ ഗ്രാമത്തിൽ പ്ലാമൂട്ടിൽ വീട്. ഉടമസ്ഥൻ ലോനപ്പൻ. പാരമ്പര്യമായി വലിയ പണക്കാരൻ, ബിസിനസ്സുകാരൻ. പ്രൈവറ്റ് ഫൈനാൻസർ ആയതുകൊണ്ട് ധാരാളം പണം എപ്പോഴും വീട്ടിലുണ്ടാവും. ഇവിടെ ആകെ കൊല്ലപ്പെട്ടത് 5 പേര്.
എനിക്കറിയില്ല,
ലോനപ്പൻ 53 വയസ്സ്.
അറിയില്ല,
മറിയാമ്മ ലോനപ്പൻ്റെ ഭാര്യ.
എനിക്കറിയില്ല,
മോങ്കുട്ടൻ, വയസ്സ് 26, ലോനപ്പന്റെ മകൻ.
അറിയില്ല,
അനിത, വയസ്സ് 23, മോങ്കുട്ടന്റെ ഭാര്യ.
എനിക്കറിയില്ല,
രവിക്കുട്ടൻ ലോനപ്പൻ്റെ രണ്ടാമത്തെ മകൻ, 21 വയസ്സ്.
എനിക്കറിയില്ല,
നാദാമംഗലത്ത് സക്രിയയുടെ വീട്. മാണിക്കുഞ്ഞെന്ന് പറഞ്ഞാലേ നാട്ടുകാരറിയൂ.
ലോനപ്പനെ പോലെ തന്നെ പണക്കാരൻ, ബിസിനസ്മാൻ, പ്രൈവറ്റ് ഫൈനാൻഷ്യൽ. ഇവിടെയും വീട്ടിലെപ്പോഴും പണം ഉണ്ടാവും. കൊല്ലപ്പെട്ടത് 2 പേര്.
അറിയില്ല,
മാണിക്കുഞ്ഞ് 55 വയസ്സ്.
അറിയില്ല,
മോസി മാണിക്കുഞ്ഞിൻ്റെ മകൻ്റെ ഭാര്യ.
അറിയില്ല,
ഇരണിയിൽ 5, നാദാമംഗലത്ത് 2, അങ്ങനെ ആകെ 7 പേര്. ഇവർ കൊല്ലപ്പെടുന്നതിന് 2 ദിവസം മുമ്പ് ഇവരുടെ വീടുകളുടെ പരിസരങ്ങളിൽ അലക്സ് ചുറ്റിപ്പറ്റി നടന്നിരുന്നു എന്നതിന് ദൃക്സാക്ഷികളുണ്ട്.
അറിയില്ല,
ഈ 2 വീടുകളിലും പല സ്ഥലത്തും അലക്സിന്റെ ഫിംഗർ പ്രിന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടുമുണ്ട്.
എനിക്കറിയില്ല,
അപ്പൊ ഈ 2 വീടുകളും വീട്ടുകാരെയും അലക്സിന് ഒരു പരിചയവുമില്ല.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞില്ലേ?
നീ BA വരെ പഠിച്ചെന്ന് പറഞ്ഞിട്ടും ആയും ലായും അല്ലാതെ വേറെ ആൽഫബറ്റ്സ് എന്ന് പറഞ്ഞൂടെ?
നോ.
ഒന്ന് സഹകരിക്കടാ മോനെ.
സർ, രണ്ടുപേരും കാണാം സർ. രണ്ടിടത്ത് പാൽ താമസമില്ല. ആ പിന്നെ പ്രതിയെ കൊണ്ടുവരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കുറച്ച് പോലീസിനോട് കരുതണം. അല്ല ആള് കൂടുവേ. ഇല്ലേ? Then no problem.
സർ, ഇവിടെയാണ് ലോനപ്പന്റെ ബോഡി കിടന്നത്.
ആ
സർ, ഇവിടെ മൂത്ത മകൻ മോഹൻകുട്ടൻ. അടുത്ത ആ മുറിയിൽ. ആ, ഇത് ലോനപ്പന്റെ ഭാര്യ മറിയാമ്മ. സർ, അടുത്ത അവിടെ. ഇവിടെ രണ്ടാമത്തെ മകൻ രവിക്കുട്ടൻ. Sir, fifth one ഇവിടെ. ഇത് മൂത്ത മകന്റെ ഭാര്യ അനിത.
സാറേ, വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ കേസ് CBI കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിയത്.
ഞങ്ങളെ നിരാശപ്പെടുത്തരുത്.
ഇവരാണോ ഈ പൗരമുന്നണിക്കാർ?
അതെ, പക്ഷെ നേതാക്കന്മാർ നാദാമംഗലത്താ. അവിടെ മുന്നണി രൂപം കൊണ്ടത്.
CBIക്ക് പഴയ പവർ ഉണ്ടോ സാറേ?
എന്താ സംശയം?
അല്ല, വേറൊന്നും കൊണ്ടല്ല, നല്ലൊരു പ്രഷർ വന്നാൽ CBIയും വളയില്ലേന്ന് ഞങ്ങൾക്കൊരു സംശയം.
എന്നാരോടോ പറഞ്ഞത്? ആരാ പറഞ്ഞതെന്ന്?
അല്ല സാറേ, ഈ അടുത്തുണ്ടായ ഒരു കേസിൽ കേന്ദ്രമന്ത്രി ഒഴിവാക്കിയില്ല, അത് CBI അദ്ദേഹത്തിന് കീഴിലുള്ളതുകൊണ്ടല്ലേ?
അതും ഇതും തമ്മിൽ എന്താടോ ബന്ധം?
ഇങ്ങോട്ട് മാറി.
എല്ലാരെയും സംശയിക്കണം സാറേ, അതാ കാലം.
ഒരു സംശയവും വേണ്ട, സത്യം പുറത്തു വന്നിരിക്കും.
അല്ല, സേതുരാമേരില്ലേ സാറേ?
അദ്ദേഹം ഡൽഹിയിലാ. ഇപ്പൊ ഈ കേസ് അന്വേഷിക്കുന്നത് ഞാനാണ്.